സിംഗിൾ ഓണർഷിപ്പിൽ 2018 മോഡലിൽ വരുന്ന ഒരു അടിപൊളി ഡീസൽ etios liva നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. VD ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. അലോയ് വീൽ വരുന്ന, ഏകദേശം ഒരു 80% ഓടാനുള്ള ടയർ വരുന്ന, ഡുവൽ ടൂണിൽ വരുന്ന ഒരു അടിപൊളി വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ വരുന്നൊരു വാഹനം കൂടിയാണ്. നല്ല നീറ്റാണ്. പ്രത്യേകിച്ച് പറയത്തക്ക ന്യൂനതകളോ കാര്യങ്ങളോ ഒന്നുമില്ല. വാഹനത്തിൻ്റെ പുറകിലാണെങ്കിൽ ഡീഫോഗറും വൈപ്പറും ഒക്കെ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. VD ഓപ്ഷനിലാണ് വാഹനം വന്നിട്ടുള്ളത്. വാഹനത്തിൻ്റെ ഏത് ഭാഗം നോക്കുകയാണെങ്കിലും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ബിൽഡ് ക്വാളിറ്റി ആണെങ്കിൽ ടൊയോട്ട പക്ക നീറ്റാണ്. വെറും 75,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയത് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പക്ക നീറ്റാണ്. കമ്പനി സീറ്റാണ് വരുന്നത്. അതോടൊപ്പം തന്നെ AC, power steering, 4 power window, central lock, height adjustment seat തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഡീസലിൽ 20-24 കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന 75,000 കിലോമീറ്റർ ഓടിയ എയർ ബാഗ് അടക്കം എല്ലാ ഫീച്ചേഴ്സും വരുന്ന, അലോയ് വീലടക്കം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു അടിപൊളി മാനുവൽ ഗിയർ ബോക്സിൽ വരുന്ന വണ്ടിയാണ്. വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ 7,60,000 രൂപയാണ്. 75,000 രൂപയുടെ സിംഗിൾ ഓണർ ഡീസൽ VD ഓപ്ഷനിൽ വരുന്ന വാഹനം കൂടിയാണ് കേട്ടോ.